ഹലോ, ഹായ്. റോഡ് പണി, റോഡ് പണി, റോഡ് പണി, റോഡ് പണി. ഒരുപാട് കാലത്തെ കാത്ത് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ഒരുവിധം മെമ്പർ ഞങ്ങൾക്ക് ചെയ്തു തന്നു. നാളെ റോഡ് പണി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വീട്ടിലേക്ക് കയറേണ്ട റോഡിനെ ഫുള്ള് മുട്ടിച്ചിട്ട്. വീട് ഞാനൊരു വേറെ ഒരു വീഡിയോയിൽ ക്ലിയറായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതാണിപ്പോൾ തൊട്ടടുത്ത വീട്ടിനെല്ലാം മുട്ടിച്ചിട്ടൊക്കെ ഉണ്ടോ. ഇതാണ് അവസ്ഥ. എല്ലായിടെയും മുട്ടിച്ചിട്ട് എല്ലാ വീട്ടിലും വണ്ടിയൊന്നും കയറാത്ത വിധം.
ഞാൻ പാർട്ട് പാർട്ടായിട്ട് എടുത്തു വെച്ച വീഡിയോസ് ഒന്നായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ, രണ്ടാമത്തെ ദിവസത്തെ പണിയുടെ ഇതാണ് കാണുന്നത്. ഒരു താറിച്ച് ഒരു ഇതാ ഇടുന്ന വീഡിയോസാണിത്. കോൺക്രീറ്റ് ഇടുന്ന വീഡിയോയാണ്, കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസമാണ് ഞങ്ങൾ അവർക്ക് ചെറിയൊരു പായസം മധുരം വെച്ച് കൊടുത്തു. ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ചെറിയ പായസമൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ അത് അന്ന് തീർന്നില്ല. അപ്പം പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്ന് നാലഞ്ച് ദിവസം എടുത്തിട്ടാണ് അവർ കോൺക്രീറ്റ് തീർത്തത്. ജസ്റ്റ് ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ ആണ് പാസ്സായത്. പിന്നെ ബാക്കിയാണ്. ജസ്റ്റ് ഒരു നൂറ് മീറ്ററാണ് പാസ്സായത്. അപ്പോൾ അത് ടാറിങ്ങൊക്കെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞു. അതിനിപ്പോൾ ഒരു കോൺക്രീറ്റൊക്കെ കഴിഞ്ഞു, ബാക്കി പാസ്സായി കിട്ടണം. മഴ പെയ്ത് കഴിഞ്ഞാൽ ചളി കൊണ്ടൊരു കളി, മുട്ടപ്പം ചളിയിൽ നിന്നിട്ട് വേണം ഞങ്ങൾ പോകാനായിട്ട്. വീടിൻ്റെ മുന്നിലൊക്കെ ചളിയെന്ന് വെച്ചാൽ മുട്ടപ്പം ചളിയായിരിക്കും, അത്ര ഇടങ്ങാറാണ്.
ഹായ്, റോഡിൻ്റെ പണി ഇതേ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. തുടങ്ങിക്കാ ഉള്ളൂ. ഇനിയിപ്പം കുറച്ചും കുറേ പകുതിയായിട്ടില്ല. എൻ്റെ വീടിൻ്റെ മുന്നിൽ എത്താറായി. ഇനിയിപ്പോൾ എൻ്റെ മുൻ വീടിൻ്റെ നേരെ മുന്നിൽ നിന്നാണ് മിഷ്യൻ കറങ്ങുന്നത്.